നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എൽ എസ് ജിയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് R C B I P എല്ലിൻ്റെ ക്വാളിഫയറിലേക്ക് യോഗ്യത നേടിയല്ലോ. ഇന്നലത്തെ മത്സരം ലക്നൗവിലായിരുന്നു. ആ മത്സരവും വിജയിച്ചു എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ കളിച്ച ഏഴ് എവേ മത്സരങ്ങളും ആർ സി ബി വിജയിച്ചിരിക്കുന്നു. ഇത് ചരിത്രമാണ്, ഇത് ചരിത്ര വിജയമാണ്. അതായത് R C B becomes the first team ever to win seven away games in I P L history. I P എല്ലിൽ ഒരു സീസണിൽ ഏഴ് എവേ മത്സരങ്ങൾ വിജയിക്കുന്ന ആദ്യത്തെ ടീമായിട്ട് ആർ സി ബി മാറിയിരിക്കുന്നു. പോയിടത്തൊക്കെ അവർ വിജയിച്ചു. കൊൽക്കത്തയിൽ പോയിട്ട് വിജയിച്ചു, ചെന്നൈയിൽ പോയിട്ട് വിജയിച്ചു, മുംബൈയിൽ പോയിട്ട് വിജയിച്ചു, ജയ്പൂരിൽ പോയിട്ട് വിജയിച്ചു, ചണ്ഡീഗഡിൽ പോയിട്ട് വിജയിച്ചു, ഡൽഹിയിൽ പോയിട്ട് വിജയിച്ചു. ഇപ്പോഴിതാ ലക്നൌവിലും അവർ വിജയിച്ചു കയറുന്നു. പോയിടത്തൊക്കെ വിജയിച്ചു. തോറ്റിട്ടുണ്ടെങ്കിൽ അതാകെ സ്വന്തം നാട്ടിലും മാത്രമാണ് അവർ തോറ്റത് എന്ന കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, I P എല്ലിൻ്റെ സീസണിൻ്റെ തുടക്കത്തിൽ ചിന്നസ്വാമിയിലാണെങ്കിൽ അവർ വീഴും, പക്ഷേ എവേ ഗെയിമുകൾ അവർ വിജയിക്കും എന്നുള്ള ഒരു ചൊല്ല് തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ആർ സി ബി പതിനാല് കളികളിൽ ഒമ്പത് വിജയം, നാല് പരാജയങ്ങൾ എന്ന് പറയുമ്പോൾ ഏഴ് വിജയങ്ങൾ അവർ സ്വന്തമാക്കിയത് എവേ മത്സരങ്ങളിലാണ്. രണ്ട് വിജയങ്ങളാണ് സ്വന്തം മണ്ണിൽ ആർ സി ബി നേടിയിട്ടുള്ളത് എന്ന കാര്യം കൂടി നോക്കുക. അങ്ങനെ പൊളിച്ചടുക്കിയ ഒരു പ്രകടനമാണ് അവർ ഇത്തവണ നടത്തിയിട്ടുള്ളത്. എന്തായാലും മറ്റൊരു സുപ്രധാനമായിട്ടുള്ള കണക്ക് കൂടി നോക്കാം. ഇന്നലെ അവർ ചേസ് ചെയ്തത് highest total chased by R C B in I P L ആണ്. I P L അവരുടെ ഏറ്റവും വലിയ ചേസ് ചെയ്തുള്ള വിജയമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് റൺസാണ് L S G അടിച്ചിരുന്നത്. അത് മറികടന്നുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത് റൺസിലേക്ക് അവരെത്തി. സോ അതാണ് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ചേസ് ചെയ്ത് വിജയിച്ച മത്സരം. ഇതിനു മുമ്പ് അഹമ്മദാബാദിൽ ജി ടിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി ആറ് റൺസ് അവർ ചേസ് ചെയ്തിരുന്നു. അതായിരുന്നു ഇതുവരെയുള്ള ഒന്നാമത്. അത് മറികടന്നിരിക്കുന്നു. അവിടെയും ചരിത്രം കുറിച്ചിരിക്കുന്നു എന്നർത്ഥം. രണ്ടായിരത്തി പത്തില് കിങ്സ് ഇലവനെതിരെ ബംഗളൂരുവിൽ വെച്ച് അവർ രണ്ടായിരത്തി നാല് ഇരുന്നൂറ്റി നാല് റൺസ് ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ മറ്റൊരു റെക്കോർഡ് കൂടി അവരിട്ടു. I P എല്ലിൽ ആർ സി ബി ഒരു ഇന്നിങ്സിൽ ഏറ്റവും അധികം ഫോറുകൾ അടിക്കുന്ന ഇന്നലെയാണ്. മുപ്പത് ഫോറുകൾ എൽ എസ് ജിക്കെതിരെ അവർ ഇന്നലെ അടിച്ചുകൂട്ടി. അതേസമയം ഇതിന് മുമ്പത്തെ അവരുടെ റെക്കോർഡ് രണ്ടായിരത്തി പതിനഞ്ചിൽ മുംബൈക്കെതിരെ ഇരുപത്തിയാറ് ഫോറുകൾ അടിച്ചിരുന്നതാണ്. ഏതായാലും റെക്കോർഡുകൾ കുറിച്ചുകൊണ്ട് ചരിത്രത്തിലേക്ക് ഇടം പിടിച്ചിട്ടാണ് ഇന്നലെ അവർ വിജയിച്ചു കയറിയത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.